പാചകവാതക വില കുറച്ചു. വാണിജ്യ സിലിണ്ടറിന് 30.50 രൂപയാണ് കുറച്ചത്. അതേസമയം ഗാർഹിക സിലിണ്ടറിന്റെ വിലയിൽ മാറ്റമില്ല. വിവരങ്ങളുമായി ഉമേഷ് ചേരുകയാണ്. ഉമേഷ്, തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഒരു ഘട്ടമാണ്. ആ ഒരു ഘട്ടത്തിൽ പാചകവാതക വില കുറച്ചിരിക്കുന്നു. കഴിഞ്ഞ 2 മാസത്തെ കാലയളവ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വില കൂട്ടിയ ഒരു കാര്യമാണ് നമ്മൾ കണ്ടത്.
അത് കഴിഞ്ഞ 2 മാസത്തിനിടെ കൂട്ടിയ ആ തുക ഇപ്പോഴും കുറച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. 2 മാസത്തിനിടെ, അതായത് ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലായി ഏതാണ്ട് 40 രൂപയോളം വാണിജ്യ സിലിണ്ടറിന്റെ വില കൂട്ടിയതാണ്. അതിൽ നിന്നാണ് ഇപ്പോൾ 30 രൂപ 50 പൈസ കുറച്ചിരിക്കുന്നത്. ഈ നിലവിൽ 1806 രൂപയുണ്ടായിരുന്ന 19 കിലോഗ്രാം വാണിജ്യ സിലിണ്ടറിന്റെ വില ഇപ്പോൾ 1775.5 രൂപയാണ്. 1775 രൂപ 50 പൈസയാണ് ഇപ്പോൾ വില. ഇന്നു മുതൽ ആ വില പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. മാർച്ച് ആദ്യമാണ് വാണിജ്യ സിലിണ്ടറിനുള്ള വില വർദ്ധിപ്പിച്ചത്. അന്ന് 23 രൂപ 50 പൈസയാണ് അന്ന് സിലിണ്ടറിന് വർദ്ധിപ്പിച്ച 1806 രൂപയായിരുന്നു. അതിനു മുമ്പ് ഫെബ്രുവരിയിലും 15 രൂപ കൂട്ടിയിരുന്നു. അങ്ങനെ തുടർച്ചയായി 2 മാസം പാചക വില വർദ്ധിപ്പിച്ചിരുന്നു. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിലാണ് ഇപ്പോൾ 30 രൂപ കുറച്ചിരിക്കുന്നത്. അതേസമയം ഗാർഹിക സിലിണ്ടറിന്റെ വിലയിൽ മാറ്റമില്ല.
ഉമേഷ് പറഞ്ഞത് ഏറെ പ്രധാനമാണ്. കാരണം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഘട്ടത്തിലുള്ളൊരു നീക്കം ആ രീതിയിലൂടെ ഇതിനെ വിലയിരുത്തേണ്ട ഒരു കാര്യം കൂടി ഇല്ലേ ഉമേഷ്?
അതെ, അങ്ങനെ തന്നെ വേണം കാണാൻ. കാരണം കഴിഞ്ഞ മാസങ്ങളിലൊക്കെ വില കൂട്ടുന്നതാണ് നമ്മൾ കണ്ടത്. കഴിഞ്ഞ 2 മാസങ്ങളിലായി കൂട്ടിയത് ഏതാണ്ട് 40 രൂപയോളം വില കൂട്ടുകയും ചെയ്തു. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് മാസമാണ്, നമുക്കറിയാം. വിവിധ ഘട്ടങ്ങളിലായി തെരഞ്ഞെടുപ്പ് രാജ്യത്ത് പുരോഗമിക്കുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് വില കുറച്ചത്. അതിനെ ആ നിലയിൽ തന്നെ അതിനെ ചേർത്ത് വായിക്കേണ്ടതാണ്. പക്ഷെ അപ്പോഴും വില കുറയ്ക്കുമ്പോഴും നേരത്തെ ഉണ്ടായിരുന്ന വില വർധനവിന് ആനുപാതികമായ ഒരു കുറവ് ഉണ്ടായിട്ടില്ല. ആ 40 രൂപയിൽ നിന്ന് ഒരു 30 രൂപ കുറച്ചു എന്നുള്ളത് മാത്രം വലിയ ആശ്വാസമായി ഇതിനെ കാണാൻ കഴിയില്ല. പ്രത്യേകിച്ച് ഈ ഹോട്ടൽ വ്യവസായ മേഖലയൊക്കെ ബാധിക്കുന്ന തരത്തിലായിരുന്നു വില വർധനവ് വലിയ രീതിയിൽ ബാധിച്ചിരുന്നു. അതിൽ നിന്ന് ചെറിയൊരു ആശ്വാസം എന്ന് മാത്രമേ പറയാൻ കഴിയൂ. അത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് എന്നുള്ളത് വ്യക്തവുമാണ്.
ശരി, ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഘട്ടത്തിൽ പാചകവാതകത്തിന്റെ വില കുറച്ചിരിക്കുകയാണ്. വാണിജ്യ സിലിണ്ടറിന് 30 രൂപ 50 പൈസയാണ് കുറച്ചിട്ടുള്ളത്. അതേസമയം ഗാർഹിക സിലിണ്ടറിന്റെ വിലയിൽ മാറ്റമില്ലാതെ തുടരുകയാണ്. കഴിഞ്ഞ 2 മാസം മുമ്പ് വരെയുള്ള കണക്കുകൾ പരിശോധിച്ചാൽ ഒരു കൂട്ടിയ കാര്യമാണ് കണ്ടത്. ആ വില ഇപ്പോഴും തുടരുന്നു എന്നതിനെ വേണം മനസ്സിലാക്കാൻ. ഉമേഷാണ് വിശദാംശങ്ങൾ നൽകിയത്.